ഓം നമോ നാരായണായ നമഃ. ശ്രീ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് സ്വാഗതം. ക്ഷേത്രത്തിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പാപനാശിനിയിലോട്ടുള്ള യാത്രയാണ്. അവിടെയാണ് ബലികർമ്മങ്ങളൊക്കെ ഇടുന്നത്. അതിനുശേഷം പഞ്ചതീർത്ഥ കുളമാണിപ്പോൾ നമ്മൾ കാണുന്നത്. പാപനാശിനിയിൽ നിന്നും ബലിയൊക്കെ ഇട്ട് അതിനുശേഷം അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് എല്ലാവരും. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇതിലെ മൈസൂർ പോയ തീർത്ഥാടകർക്ക് നെല്ലിമരത്തിൻ്റെ കായ് ഇവിടെ നിന്ന് ഭക്ഷിച്ചപ്പോൾ കുറേ അനുഭവങ്ങളുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ഒരു പ്രത്യേക ദൈവ സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലായി. ബ്രഹ്മവിഷ്ണു മഹേശ്വര സാമീപ്യവുമുണ്ട്. അങ്ങനെ തിരുനെല്ലി ക്ഷേത്രം വളരെ പ്രശസ്തി ആർജിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്ര ആവശ്യത്തിന് ജലം ഇവിടെ ലഭ്യമല്ലാതിരുന്ന സമയത്ത് ഈ കരിങ്കൽ പാത്തി വഴിയാണ് മലമുകളിൽ നിന്നും ജലമെത്തിയിരുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും ധാരാളം നെല്ലിമരങ്ങളൊക്കെ നമുക്കിപ്പോൾ കാണാനാവുന്നതാണ്. ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല തുടങ്ങിയ മലനിരകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹ്യമല ക്ഷേത്രം, ബ്രഹ്മഗിരി ക്ഷേത്രം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ പ്രതിഷ്ഠ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. സമീപത്തുള്ള വലിയ ഗുഹയിൽ ശ്രീ പരമശിവന്റെ സാന്നിധ്യം കൂടി ഇവിടെയുണ്ട്. 30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന ഈ ക്ഷേത്രം വളരെ വിസ്മയം ജനിപ്പിക്കുന്ന ഒന്നാണ്. ക്ഷേത്രത്തിൻ്റെ തറയിൽ വലിയ കരിങ്കൽ പാളികൾ ആണ് സ്ഥാപിച്ചിരിക്കുന്നത്. ദക്ഷിണകാശി, ദക്ഷിണഗയ എന്നുകൂടി ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. ഇവിടെ ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവ് സ്വർഗത്തിൽ ചേരുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. പാപനാശിനി എന്ന അരുവിയിൽ കുളിച്ച് പിതൃക്കൾക്ക് ബലി തർപ്പണത്തിന് ശേഷം തിരുനെല്ലിയിൽ മഹാവിഷ്ണു ദേവനെ തൊഴുന്നിടത്താണ് ഈ ക്ഷേത്ര ദർശനം പൂർത്തിയാവുന്നത്. മാനന്തവാടിയിൽ നിന്നും 30 കിലോമീറ്ററാണ് തിരുനെല്ലി ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. നമുക്ക് കരിങ്കൽ തൂണുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ബലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അകത്തേക്കുള്ള ഭക്തജനത്തിരക്കാണിപ്പോൾ നമ്മൾ കാണുന്നത്. ചുറ്റുമുള്ള മലനിരകളൊക്കെ ഇപ്പോൾ നമുക്ക് കാണാം. മനോഹരമായ ഒരു ഉദ്യാനം കൂടി തൊട്ടടുത്ത് തന്നെ അവിടെയുണ്ട്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. വയനാട്ടിലെ ഉഗ്രൻ ക്ലൈമറ്റൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ രാവിലെ സമയങ്ങളിലാണ് കൂടുതൽ തിരക്ക്. പാപനാശിനി അരുവിയിൽ കുളിച്ച് തൊഴുതു മടങ്ങുന്ന ഭക്തർക്ക് മനസ്സിൽ ഒരു പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതി അല്ലെങ്കിൽ ഒരു സാക്ഷാത്കാരം കൂടി ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ധാരാളം ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ നമുക്കിവിടെ കാണാം. നമ്മുടെ യാത്രാ സംഘങ്ങളും ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട് മികച്ച അനുഭവങ്ങളുമായി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.